Hi everyone, so ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തൊക്കെയാണ് zudio ഞാൻ പർച്ചേസ് ചെയ്തതെന്നാണ്. ആദ്യമായിട്ടാണ് ഞാൻ സുഡിയോയിൽ പോകുന്നത്. ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഫസ്റ്റ് ഞാൻ അനിയത്തിന്റെ അടുത്ത് അനിയന്മാരുടെ അടുത്തൊക്കെ പറഞ്ഞത് എനിക്ക് സുഡിയോയിൽ പോയി പർച്ചേസ് ചെയ്യണമെന്നാണ്. സോ ഇന്ന് ഞാൻ പോയി, കുറെ അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇത് ആദ്യമായിട്ട് ഞാൻ എടുത്തത് ഈ ഒരു ടോപ്പാണ്. സിക്സ് ഡബിൾ നയൻ ആണ് ഈ ടോപ്പിന്. അടിപൊളി ക്ലോത്ത് ആണിത്, ജീനൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ടോപ്പാണത്. പിന്നെ ഞാനൊരു ടീഷർട്ട് വാങ്ങിച്ചു. ഇത് ആക്ച്വലി ബോയ്സിന്റെ കളക്ഷൻ ഉള്ളതാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല കംഫർട്ടും. അപ്പോൾ ഇതിന് വൺ ഡബിൾ നയൻ. ഇതിന്റെ തന്നെ ഒരു ബീച്ച് കളറും എടുത്തിന്, അതിനും വൺ ഡബിൾ നയൻ ആണ്. പിന്നെ വേറെ ഒരു ടീഷർട്ടും കൂട്ടി എടുത്തു, അതും അടിപൊളി കംഫർട്ടാണ്. നമുക്ക് ജീനൊക്കെ ഫ്രീ ആയിട്ട് ഇടാൻ പറ്റിയ, പുറത്തൊക്കെ പോകാൻ ഫ്രീ ആയിട്ട് ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു ടീഷർട്ടാണ്. അതിന് ത്രീ ഡബിൾ നയൻ. അത് കുറച്ചുകൂടി ക്ലോത്ത് കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളതാണ്. അത് മറ്റേത് നല്ല ക്വാളിറ്റി ഉണ്ട്, പക്ഷെ ഇത് കുറച്ചും കൂടി കട്ടിയുള്ള ക്ലോത്താണ്, അതുകൊണ്ട് മാത്രം ഇത് ത്രീ ഡബിൾ നയന്. പിന്നെ ഞാനൊരു നൈറ്റ് വെയർ വാങ്ങിച്ചു. അത് ഇച്ചിരി എക്സ്പെൻസീവ് ആണ്, പക്ഷെ ക്ലോത്ത് വൈസ് നോക്കുകയാണെങ്കിൽ അടിപൊളി ക്ലോത്ത് ആണ്. പാന്റിന് മാത്രം ഫോർ ഡബിൾ നയൻ ഉണ്ട്. പിന്നെ ഒരു ടോപ്പും ഉണ്ട്, അതിന് അതിനും ത്രീ ഡബിൾ നയൻ ഉണ്ട്. അപ്പൊ ഓൾമോസ്റ്റ് നയൻ ഹൺഡ്രഡ് വന്നല്ലോ, നയൻ ഹൺഡ്രഡ് റുപ്പീസ് വന്നത് അതിന് മാത്രമായിട്ട്. അത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഒരു പാന്റ് വാങ്ങിച്ചു. ഇത് അടിപൊളി കംഫർട്ടാണ്, നല്ല ക്ലോത്ത്. സോ ഇതിന് ഫോർ ഡബിൾ നയൻ ആണ്. എനിക്കൊരു ഫോർ ഡബിൾ നയൻ ഉണ്ട്, കാരണം അടിപൊളി ക്ലോത്ത് ആണത്. പിന്നെ അഗൈൻ ഒരു പാന്റ് തന്നെയാണ് വാങ്ങിച്ചത്. ഇതിന് ആക്ച്വലി എനിക്ക് പാന്റ് ഭയങ്കര ഇഷ്ടമായി. വേസ്റ്റ് വലുതാണ്, എന്നിട്ടും ഞാൻ എടുത്തു. ഇതിന് ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. ഇതും കുഴപ്പമില്ല, അത്യാവശ്യം അടിപൊളിയാണ്. ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ അനിയനുണ്ടായിരുന്നു എൻ്റെ കൂടെ, അവനും കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. അവന് ഈ ഒരു ടീഷർട്ട് എടുത്തു. ഇതിന് ടു ഡബിൾ നയൻ ആണ്. എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമായി, അടിപൊളി കളറ്. പിന്നെ അവൻ അഗൈൻ ഒരു ടീഷർട്ട്, എനിക്കൊന്ന് ഒന്നോ രണ്ടോ ടീഷർട്ട് എടുത്തു. ഇതിന് ത്രീ ഡബിൾ നയൻ ആണ് തോന്നുന്നു ഈ ടീഷർട്ടിന്. പിന്നെ ഒരു ഷോർട്സ് എടുത്തു. ഇത് അടിപൊളി ക്വാളിറ്റിയാണ്. സോ അതിന് കുറച്ച് റേറ്റ് ഉണ്ട്, ഫൈവ് ഡബിൾ നയന് ആ റേറ്റിനുള്ളതുണ്ട് എന്തായിട്ടും. പിന്നെ അവനൊരു ബ്ലാക്ക് ടീഷർട്ട് എടുത്തു, അതിന് ത്രീ ഡബിൾ നയൻ ആണെന്ന് തോന്നുന്നു. പിന്നെ ഞാനൊരു സോക്സ് വാങ്ങിച്ചു, ഫോർട്ടി സിക്സ് റുപ്പീസേ ഉള്ളൂ. സോ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചത്. അടിപൊളി അഫോർഡബിൾ റേറ്റിന് തന്നെയാണ്.